Hey friends, welcome back to the
ZacsVarieties. ഞങ്ങൾ ഇന്ന് ഒരു സ്പെഷ്യൽ കട്ട്ലറ്റ് ഉണ്ടാക്കുകയാണ്. എന്താണ് ആ cutlet? Fish cutlet. Fish cutlet മാത്രമല്ല, മാസ്, ലക്ഷദ്വീപിലെ മാസ് കൊണ്ട് കട്ട്ലറ്റ്.
Fish മീനിന്റെ പൊടിയാണ് ശരിക്കും.
മീനാ അത് ഞങ്ങക്ക് മീൻ എന്ന് പറഞ്ഞാൽ എന്തുണ്ടാക്കിയാലും മീനുകൊണ്ട് ജ്യൂസ് ആക്കിയാലും ഞങ്ങൾ കഴിക്കും അല്ലേ? ഞങ്ങൾക്ക് അത്ര ഇഷ്ടാ. അപ്പൊ മീനിന്റെ പൊടിയാണെന്ന് അവൾക്ക് മനസ്സിലാക്കുന്നത്. കാരണം ഈ മാസ് ഇങ്ങനെ
ഞാൻ നേരത്തെ കഴിച്ചപ്പോ ഉണ്ടായിരുന്നു.
എന്താന്നോ അയ്യേ, ഇത് ഇവരോട് പറയലേ, സ്വകാര്യമാണ് ഉണ്ടല്ലേ.
ആ
ആ പിന്നെ ഞങ്ങള് ഉണ്ടാക്കുന്നത് ഈ മാസ് കൊണ്ടുള്ള ഒരു കട്ട്ലറ്റാണ്. അപ്പൊ ഇതിന്റെ രഹസ്യം ഇപ്പൊ തന്നെ പറഞ്ഞു കൊടുക്കരുത്. ഇത് നല്ല അടിപൊളി ടേസ്റ്റ്. ഇതാണ് സംഭവം, കണ്ടോളിതാ, ഇതാണ് സംഭവം. ഞങ്ങൾ ഒരു സ്വല്പം കഴിച്ചോട്ടെ. ഞങ്ങൾക്ക് ഇത് എന്റെ ഈ കഴിച്ചില്ലേ?
ആ
ആ, ഇത് എന്റെ ഓട്ടയാണ്. നിങ്ങൾ നേരത്തെ നിന്നതിന് ഒരു നല്ല ടേസ്റ്റാണ്. നമുക്ക് സ്റ്റോക്ക് ഇല്ലെങ്കിലും, മീൻ സ്റ്റോക്ക് ഇല്ലെങ്കിലും ഈ മാസം നമ്മളെ കയ്യിലുണ്ടെങ്കിൽ മാസം നമുക്ക് വർഷം, ഒരു വർഷം രണ്ട് വർഷമൊക്കെ മാസം നമ്മളെ അടുത്ത് നിൽക്കും, കേടുകാതെ നിൽക്കും. ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് കട്ട്ലറ്റ് ഉണ്ടാക്കണം തോന്നിക്കഴിഞ്ഞാൽ അപ്പൊക്കെ നമുക്ക് ഉണ്ടാക്കാം. വളരെ സിമ്പിൾ പരിപാടിയാണ്. അപ്പൊ ഈ എപ്പിസോഡ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് പിന്നെ വേറെ എന്താ പറയാനുള്ളത്? ഞാൻ പറയും.
ശരി, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.
അവിടെ ഇല്ല, നമ്മളെ യാത്രകളൊക്കെ ഉണ്ട്. കുറച്ച് യാത്രകൾ കൂടുതലായതുകൊണ്ട് പാചകങ്ങൾ കുറച്ച് കുറവാണ് ഞാൻ. പക്ഷെ സംഭവം എല്ലാം ചിലതൊക്കെ അപ്ലോഡ് ചെയ്ത് വെച്ചേക്കുന്നത്. അതിന് അടുത്ത ദിവസങ്ങളിൽ ഞാൻ ഇടുന്നതായിരിക്കും. ഇനി നമുക്ക് എപ്പിസോഡ് കിടക്കാം അല്ലേ? ഓക്കെ, നമ്മളുണ്ടല്ലോ.
കിടക്കാം. ഞാൻ
ഇത് മാസിൻ്റെ ഒരു കഷ്ണം, അതിനെപ്പറ്റി വിശദീകരിച്ചാൽ പിന്നെ പറയാം. ഇതതിനെ മിക്സിയിൽ പൊടിച്ചെടുത്തതാണ്. ഇതൊരു ഫുൾ തേങ്ങ ചിരകിയതാണിത്. ഒരു അമ്പത് ഗ്രാം മല്ലിയില, മൂന്ന് വലിയ ഉള്ളി, അതിനെ ചെറുതാക്കി അരിഞ്ഞതാണ് ഈ കാണുന്നത്. ഏകദേശം ഒരു മൂന്ന് കപ്പുണ്ടാവും. മഞ്ഞപ്പൊടി അര സ്പൂണ്, ഒരു സ്പൂണ് ഗരം മസാല, ഉപ്പ് പാകത്തിന്, രണ്ട് പച്ചമുളകും ഒരു പണ വെളുത്തുള്ളിയും ഒരു ഒന്നര ഇഞ്ച് വലുപ്പമുള്ള ഒരു ഇഞ്ചി കഷ്ണം. ഇതിനെ മിക്സിയിൽ ചതച്ചെടുത്താണ് ഈ കാണുന്നത്. ഇത് രണ്ട് ഇരുന്നൂറ് മില്യൺ രണ്ട് കപ്പ് ഉരുളക്കിഴങ്ങ് വേവിച്ചുടച്ചതാണ്. ആദ്യം നമുക്കൊരു നല്ല ക്ലീൻ വാട്ടറിൽ ഈ മാസിൻ്റെ ഈ ഒരു പീസായി വെള്ളത്തിലിട്ട് വെക്കുക. ഒരു വെള്ളത്തിലൊരു പന്ത്രണ്ട് മണിക്കൂറെങ്കിലും ചുരുങ്ങിയതിട്ട് വെക്കുക. അങ്ങനെ പന്ത്രണ്ട് മണി എന്നിട്ട് അടച്ചു വെച്ചിട്ട് പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കളർ ചേഞ്ച് ഉണ്ടാവും. ഇതിനെടുത്തിട്ട് നമ്മൾ കൈകൊണ്ടൊന്ന് ഉടച്ചെടുക്കുക. ഇത് ലക്ഷദ്വീപിലുള്ള ഒരു മാസാണ്.
ഇതിനെ ഉപ്പിലിട്ട് വേവിച്ചിട്ട് ഉണക്കിയെടുത്തൊരു സംഭവമാണിത്. ഇത് കിലോനവിടെ നാനൂറ് രൂപയാണ് വില ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മാസ് കിട്ടി കഴിഞ്ഞാൽ ഇതുപോലെ ഇത് സൂതാൻ എന്ന് പറഞ്ഞൊരു മീനാണ്, അതായത് കേദറ എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഒന്ന് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ കുതിർത്ത് വരും. എന്നാലും ചിലപ്പോൾ കുറച്ച് ഹാർഡ് ഉണ്ടാവും. ഹാർഡ് ഉണ്ടെങ്കിലും ചെറുതാക്കി ചെറുതാക്കി പീസാക്കി വെക്കുക. ഇതേപോലെ പീസാക്കി വെച്ചതിന് ശേഷം അതിനൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒരു തേങ്ങയും വേണം നമുക്ക്, ഒരു ഫുൾ തേങ്ങ എടുക്കുക. പിന്നെ മിക്സിയുടെ ജാറിലിട്ടിട്ട് അതൊന്ന് അരച്ചെടുക്കുക. ആദ്യം ഏതും ഈ മാസ് മാത്രം ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കുക. അപ്പോൾ അത് ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ അതിൽ ചിലപ്പോൾ അരയാത്ത ചിലപ്പോൾ ചില കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും. അതൊന്ന് തപ്പിയെടുത്തിട്ട് രണ്ടാമത് നമ്മളിനി തേങ്ങ കൂട്ടി അരക്കുന്നുണ്ട്. ആ കൂട്ടുന്ന കൂട്ടത്തെ കൂടി അതിട്ടിട്ട് അതിനെ അരച്ചാൽ അത് ശരിയായിക്കോളും. ഇതല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ചെറിയ പീസുകളുണ്ടാവും. അതിനെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ അങ്ങനെ ചെറുതാക്കി ഒന്ന് കൈ കൊണ്ടുതന്നെ ആക്കി കൊടുക്കുക ഇതുപോലെ. ഇനി അതിലേക്ക് നമ്മൾ തേങ്ങ ചിരകിയത് കുറച്ചിടുക. നമ്മൾ മിക്സീൻ്റെ അളവിനനുസരിച്ചിട്ട് ജാറിലെത്ര പറ്റുമെന്ന് വെച്ചാൽ അതൊന്ന് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കുക ഇതേപോലെ. എന്നിട്ടൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുക ഇതുപോലെ. ഈ ഒരു സാധനത്തിൻ്റെ മിക്സ് നമുക്ക് വേണമെങ്കിൽ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാം, വേറെ എന്തെങ്കിലും ആവശ്യത്തിന് പിന്നെ ഉപയോഗിക്കാം. അതൊരു ഒരു മസാല ഉണ്ടാക്കുന്നതിന് മുമ്പുള്ളൊരു മസാല എന്നുള്ളതിലേക്ക് നമുക്ക് സ്റ്റോക്ക് ചെയ്ത് വെക്കാം, യാതൊരു കേടും പറ്റി സംഭവിക്കില്ല. ഇത് ഞാൻ കൂടിയിട്ട് മിക്സ് ചെയ്യണത് ഒന്ന് ശരിയാകാൻ വേണ്ടിയിട്ട്. ചെറിയ പാത്രത്തിൽ ഒതുങ്ങിയിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് വലിയ പാത്രം മാറ്റിയതാണ്. ഇതുപോലെ കംപ്ലീറ്റ് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുക. വെള്ളം തീരെ കൂട്ടരുതേ, കട്ടയൊന്നും ഉണ്ടാവില്ല. ശേഷം അതിന് നമ്മൾ ഒരു ഇതുപോലൊരു നല്ല അടപ്പുള്ളൊരു ബൗളിൽ അടച്ച് വെക്കുക. അപ്പോൾ എന്ന് വെച്ചാൽ അത് വേറെ പല ആവശ്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാം. അതിനെപ്പറ്റി ഞാൻ പിന്നീട് വിശദീകരിക്കാം. അപ്പോൾ ജസ്റ്റ് ആദ്യം ഈ ഒരു ഫസ്റ്റ് പ്രക്രിയ ഇങ്ങനെ ചെയ്ത് വെക്കുക. ഇനി നമ്മൾ അടുപ്പ് കത്തിച്ചിട്ട് ഇതിനെ മസാല ശരിയാക്കണം. അപ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിച്ചില്ല, അതിലേക്ക് നമ്മൾ ആ മൂന്ന് വലിയുള്ളി ചെറുതാക്കി പൊടി പൊടിയാക്കി അരിഞ്ഞത് അതിലേക്ക് ഇടുക. എന്നിട്ട് കംപ്ലീറ്റ് എല്ലാ ഭാഗവും ഒന്ന് വാട്ടി റെഡിയാക്കി വെക്കുക. അതിലേക്ക് ആ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും അരച്ചത്, അത് അരച്ചത് തന്നെ വേണേൽ മിക്സിയിൽ വെള്ളം കൂട്ടരുത്. അത് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുക. ശരിക്കൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ അതിന് ശേഷം ഒരു സ്പൂണ് ഗരം മസാല ഇടുക. വീണ്ടും അത് മിക്സ് ചെയ്യുക. പിന്നെ ഉപ്പ് പാകത്തിനിടുക. അത് നല്ലോണം മിക്സ് ചെയ്യുക. ഇതിലേക്ക് രണ്ട് കപ്പ് മാസാണ് എടുത്തിട്ടുള്ളത്. അതായത് മൊത്തമല്ല, നമ്മൾ മൊത്തം എടുത്തതിന് രണ്ട് കപ്പ് മാത്രം മാറ്റി വെച്ചിട്ട് എടുത്ത ബാക്കി രണ്ട് മാറ്റി വെച്ചാണ്. രണ്ട് കപ്പ് മാസ് പൊടിയാണ് ഇതിലേക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. അത് ഇതുപോലെ നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ കംപ്ലീറ്റ് ഇത് പിടിച്ചു കഴിഞ്ഞ ശേഷം നമ്മൾ ആ കിഴങ്ങ് വേവിച്ചതാണ്. ഇത് അളവ് കിട്ടാൻ വേണ്ടിയിട്ട് ഇരുന്നൂറ് കപ്പ് മില്ലിൻ്റെ കപ്പിൽ അരച്ചിട്ട് മിക്സി ഉടച്ചിട്ട് അതിൽ വെച്ചിട്ട് അളന്നാണ്. ശേഷം അതിലേക്ക് മല്ലിയില ഇടുക. എന്നിട്ട് നമ്മളെ മിക്സി അടുപ്പങ്ങോട്ട് ഓഫാക്കി ഇടുക. എന്നിട്ടത് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഇടുക.
എന്നിട്ടത് മാറ്റി വെക്കുക. ഇത് ചൂടാറണം. ചൂടാറിയിട്ടുള്ള നമ്മളെ ബാക്കിയുള്ള പ്രക്രിയകളൊക്കെ ചെയ്യാൻ പറ്റുക. ഈ മസാല നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം, കേടൊന്നും വരില്ല. ഇതാണ് ആ മസാല. ഈ മസാല കുറച്ച് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചാണ്, അതാണിത്. ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട്. തണുത്താൽ നല്ല പെട്ടെന്ന് ഈ സൈസാക്കാൻ സുഖമാണ്. ഇത് നമ്മുടെ ഒരു മിൽമൻ്റെ പാത്രത്തിൻ്റെ അടപ്പാണ്. ഇതൊരു ചെറിയ ജസ്റ്റ് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ചെറിയ കഷ്ണമാണ്. അതിൽ സ്വല്പം നല്ല വെളിച്ചെണ്ണ നല്ലോണം പുരട്ടി, രണ്ട് ഭാഗത്തും പുരട്ടിയിട്ട് നമ്മുടെ ഈ മിൽമൻ്റെ അടപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കുക, കമഴ്ത്തി വെക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യമുള്ളതനുസരിച്ചിട്ട് ഇങ്ങനെ ഇതുപോലെ പ്രസ് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് നമർത്തി കൊടുക്കുക ഇതേ മോഡലിൽ. എന്നിട്ട് ആ ഇടത്തെ കൈയിൻ്റെ ആ വലിയ വിരലുണ്ടല്ലോ, അതിങ്ങനെ ജസ്റ്റ് ഒന്ന് തള്ളി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കിട്ടും. ഇത് ഞാൻ മുമ്പ് ഇതേപോലെ ഒന്ന് കാണിച്ചിരുന്നു. അപ്പോൾ ഇതാണ് ഏറ്റവും എളുപ്പം ഷേപ്പാകാനും സൈസാകാനും കട്ട്ലറ്റിനൊക്കെ ഏറ്റവും സൂപ്പർ സൈസ് ഇതാണ്, ഈ മിൽമൻ്റെ അടപ്പാണ്. ഇതിപ്പോൾ മൊത്തം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ ഒന്നുകൂടി ഫ്രിഡ്ജിൽ വെച്ചാൽ തണു തണുപ്പിച്ചാൽ നല്ലതാണ്. ഇനി രണ്ട് കയ്യിലൊരു കയ്യിൽ ഉപയോഗിക്കുക. ഇത് സാധാ കോഴിമുട്ട തന്നെ അതിൻ്റെ വെള്ളയും മഞ്ഞ രണ്ടും ഒരു കൈ കൊണ്ട് മുക്കിയിട്ട് മറ്റേത് റസ്ക് പൊടിയിൽ ആക്കിയിട്ട് ഒരു കൈ റസ്ക് പൊടിയിൽ തൊടുക. ആ കൈ പിന്നെ ഒരിക്കലും കോഴിമുട്ട മുക്കരുത്. അപ്പം എന്താ വെച്ചാൽ നമ്മൾ ഈ റസ്ക് പൊടി യാതൊരു കേടുമില്ലാണ്ട് നമുക്ക് ലാസ്റ്റ് വരെ ഉപയോഗിക്കാം. ഇനി ബാക്കിയുണ്ടെങ്കിൽ അതെടുത്തിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയും ചെയ്യാം. ഇതുപോലെ ചെയ്ത് വെക്കുക. ഇതിനി സ്റ്റോക്ക് വെക്കണമെങ്കിൽ നമുക്ക് ഫ്രീസറിൽ നല്ലോണം അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോക്കാക്കിയിട്ട് ഒരാഴ്ച രണ്ടാഴ്ച യാതൊരു കുഴപ്പമില്ലാണ്ട് കിട്ടുകയും ചെയ്യും. ഇനി എണ്ണ നല്ലോണം ചൂടാക്കുക. ചൂടാക്കേണ്ടൊന്ന് ചൂട് കുറച്ചിട്ട് ഓരോന്നിട്ട്, കാരണം അധികം ഓവർ ചൂടായി പോകരുത്. കാരണം ഓവർ ചൂടായി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. കാരണം റസ്ക് പൗഡർ ഉള്ളതാണ്. ഏറ്റവും ഉത്തമം ബ്രെഡ് പൗഡർ, ബ്രെഡിൻ്റെ പൗഡറാണ്. എൻ്റെ അടുത്ത് ബ്രെഡ് പൗഡർ, ഇത് റസ്ക് പൗഡർ സ്റ്റോക്കുള്ളതാണ്. ഞാൻ അപ്പോൾ അങ്ങനെ ചെയ്തത്. എനിക്കിഷ്ടം ബ്രെഡിൻ്റെ പൗഡറാണ് ഇഷ്ടമുള്ളത്. അതിന് കുറച്ചും കൂടി സോഫ്റ്റ് ആക്കുക. അപ്പോൾ ഇതേപോലൊരു കളർ വന്നിട്ട് അധികം ഡാർക്കായി പോകരുത്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കുക, നല്ല സൂപ്പർ ടേസ്റ്റാണ്. എൻ്റെ ഒരുപാട് വിഭവങ്ങളുണ്ട് എൻ്റെ ചാനലിൽ, അതെല്ലാം നിങ്ങൾ കാണുക. എന്നാൽ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ എന്തായാലും മറക്കരുത്. എന്നാൽ thank you.